അമിതമായ യുദ്ധക്കൊതി മൂത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിശക്തമായ ഒരു യുദ്ധം വരണം എന്നാഗ്രഹിച്ചിരുന്ന പലരും ഇപ്പോൾ അഭിപ്രായങ്ങൾ മാറ്റി രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. ഒരു യുദ്ധം അനിവാര്യമാണ്, പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കണം എന്ന് പറഞ്ഞവരിൽ പ്രധാനികൾ സംഘപരിവാറിൽ നിന്നുള്ള ചിലരാണ്. എന്നാൽ അവർക്കിടയിൽ തന്നെ ഇപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന് ശ്രീജിത്ത് പണിക്കർ തികഞ്ഞ RSSകാരനായിരുന്നു, തികഞ്ഞ സംഘപരിവാറുകാരനായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് കോൺഗ്രസ് ഒരു സീറ്റ് നൽകും എന്ന തരത്തിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. ഇതിനെതിരെ കോൺഗ്രസിനകത്ത് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതായത് സീറ്റിന് വേണ്ടി തമ്മിൽ തല്ലുന്ന നൂറുകണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ കോൺഗ്രസിനകത്തുണ്ട്. ഒരു സീറ്റിന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ തമ്മിൽ തല്ലുന്ന സാഹചര്യവും ആ പാർട്ടിക്കകത്തുണ്ടല്ലോ. അതുകൊണ്ട് ശ്രീജിത്തിനെ പോലെ ഒരാൾ ഇനിയും പാർട്ടിയിലേക്ക് വന്നാൽ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല. അപ്പോൾ ഇതിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ എതിർപ്പുണ്ട്. ഏതായാലും ഇദ്ദേഹത്തിനൊരു സീറ്റ് കൊടുക്കാമെന്നൊരു ധാരണ കോൺഗ്രസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കാം? ഇങ്ങനെ സംഘപരിവാർ വിട്ട് കോൺഗ്രസ്സിലേക്ക് വരുന്ന ആളുകൾ ഒരു മതേതര മുഖം സൃഷ്ടിച്ചെടുക്കണം ആദ്യം. അത് പരമപ്രധാനമാണ്. സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം BJPക്കാരനായിരുന്ന കാലത്ത് എത്രമാത്രം സംഘീമനസ്കനായിരുന്നു, എത്രമാത്രം ഹിന്ദുത്വ അജണ്ടയുടെ ആളായിരുന്നു നമുക്കറിയാം. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഷയിൽ അദ്ദേഹം സ്നേഹത്തിന്റെ വീട് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ്സിലേക്ക് കടന്നു വന്നതിന് ശേഷം അദ്ദേഹത്തിനുണ്ടായ മാറ്റം നമുക്കറിയാം. അത് മാനസികമാണോ പ്രകടനാത്മകമാണോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും താനൊരു വലിയ മതേതരവാദിയാണ് എന്ന തരത്തിൽ ഒരു മതേതര മുഖം സൃഷ്ടിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് ആളുകൾ വിശ്വസിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഏതായാലും ഈ ശ്രീജിത്ത് പണിക്കരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു മതേതരത്വ മുഖം സൃഷ്ടിച്ചെടുത്ത് അതിലൂടെ കോൺഗ്രസിനകത്ത് കയറിപ്പറ്റി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ അതിൽ മത്സരിച്ച് പറ്റിയാൽ ഒരു MLA ആവുക, അതിനപ്പുറം ഒരു മന്ത്രിയാവുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയൊരു മതേതര മുഖം സൃഷ്ടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സമയത്ത് അദ്ദേഹം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തള്ളിപ്പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യ ഈ യുദ്ധത്തിൽ, യുദ്ധമെന്ന് പറയപ്പെടുന്ന ഈ ആക്രമണത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി. പാകിസ്ഥാന്റെ വലിയ വലിയ സൈനിക കേന്ദ്രങ്ങളൊക്കെ തകർത്തു, പാകിസ്ഥാന്റെ മിസൈലുകളെ തകർത്ത് തരിപ്പണമാക്കി, യുദ്ധവിമാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ പറയുമ്പോൾ തന്നെ സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യക്കും നല്ല നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 7ഓളം യുദ്ധവിമാനങ്ങൾ നമ്മുടേത് നശിച്ചു പോയിട്ടുണ്ട്, തകർക്കപ്പെട്ടിട്ടുണ്ട് പാകിസ്ഥാൻ മിലിറ്ററിയാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതൊരു ശ്രീജിത്ത് പണിക്കരുടെ മാത്രം കാര്യമല്ല. പണ്ട് ഈ യുദ്ധത്തെ അനുകൂലിച്ച പലരും ഇതുപോലെ ഈ യുദ്ധത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഗംഭീര യുദ്ധം, ഒരു വമ്പിച്ച യുദ്ധം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്നാൽ ഇതാദ്യം ആർജവത്തോടു കൂടി പറയാൻ ധൈര്യം കാണിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായ എം സ്വരാജാണ്. എം സ്വരാജ് ഇപ്രകാരം ഒരു അഭിപ്രായം പറഞ്ഞതിനെ തുടർന്ന് എല്ലാവരും കൂടി അദ്ദേഹത്തിന്റെ തലയിലേക്ക് അങ്ങോട്ട് കയറി. അദ്ദേഹം രാജ്യദ്രോഹിയാണ്, ദേശവിരുദ്ധനാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ദേശസ്നേഹമില്ല, രാജ്യസ്നേഹമില്ല എന്ന നിലക്ക് സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ പാടെ ചേർന്ന് അദ്ദേഹത്തിനെ ആക്രമിച്ചു കടന്നു. വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് അദ്ദേഹത്തിന് ഇതേ തുടർന്ന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ ഈ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നൊക്കെ ഓരോരുത്തർ വന്ന് ഈ യുദ്ധത്തെ തള്ളിപ്പറയുമ്പോൾ, യുദ്ധത്തിന്റെ ആവശ്യകതയെ തള്ളിപ്പറയുമ്പോൾ ഇപ്രകാരമുള്ള വിമർശനങ്ങളോ രാജ്യദ്രോഹികളാണ് എന്ന കുറ്റപ്പെടുത്തലുകളോ ഒന്നും കാണുന്നില്ല. ഇവിടെയാണ് പലരുടെയും ഇരട്ടത്താപ്പിനെ നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ടത്.